അമ്മയും മീനാക്ഷിയും കൂടി അവളുടെ മുറിയിലേക്ക് കയറി. അവരെ കണ്ടതും അവൾ നിറഞ്ഞു വന്ന കണ്ണുകളെ വാശിയോടെ തുടച്ചു. എന്താ മോളെ ഇതൊക്കെ? അവൻ പറയുന്നത് പോലെ മോക്ക് കേട്ടാ പോരായിരുന്നോ? അവൻ്റെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. അമ്മേ, അയാളുടെ അനുവാദം ചോദിച്ചിട്ടാണോ ഞാൻ ഈ സാരി ഉടുത്തത്? എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് തോന്നിയത് കൊണ്ടല്ലേ? അപ്പോൾ പിന്നെ ഞാനെന്തിനാ അയാളുടെ ഇഷ്ടത്തിന് അത് ഉടുക്കാൻ നിൽക്കുന്നത്? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് പോലെ കേട്ടനുസരിച്ച് നടക്കേണ്ട പാവയൊന്നുമല്ല നമ്മൾ പെണ്ണുങ്ങൾ. അവൾ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. മോളെ, പണ്ട് മുതലേ അവൻ അങ്ങനെയാ. എന്താ കാര്യമെന്നറിയില്ല. ഞാൻ പോലും ഇങ്ങനെ സാരി ഉടുക്കുന്നത് അവന് ഇഷ്ടമല്ല. അപ്പം പിന്നെ അവൻ്റെ പെണ്ണ് അങ്ങനെ ചെയ്യാൻ അവൻ സമ്മതിക്കുവോ? അവൻ്റെ അമ്മ ദയനീയമായി അവളോട് ചോദിച്ചു. അമ്മേ, ഞാൻ ആരുടെയും പെണ്ണല്ല. അമ്മ ചിലപ്പോൾ അമ്മയുടെ മോനെ ന്യായീകരിക്കുമായിരിക്കും. പക്ഷെ എനിക്ക് അയാളുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ പറ്റില്ല. അത്രയും ഞാൻ അയാളെ വെറുക്കുന്നുണ്ട്. എൻ്റെ ജീവിതം ഇല്ലാതാക്കിയ, എൻ്റെ കുടുംബത്തെ എന്നിൽ നിന്നും ഇല്ലാതാക്കിയവനാണ് അയാൾ. ദുഷ്ടൻ. അയാളെ ഞാൻ സ്നേഹിക്കുമെന്നും അയാൾ പറയുന്നത് പോലെ കേട്ടനുസരിക്കുമെന്നും അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൾ തിരിച്ച് അവരോട് ചോദിച്ചതും അവർക്കതിന് മറുപടിയില്ലായിരുന്നു. ചേച്ചി, വെറുതെ ഏട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. മീനാക്ഷി അവളെ നോക്കി പറഞ്ഞു. ഞാനാണോ മീനാക്ഷി അയാളെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഞാൻ ആരെയും ഒന്നിനും ദേഷ്യം പിടിപ്പിക്കാൻ ഇന്ന് വരെ ചെന്നിട്ടില്ല. എനിക്ക് എൻ്റെ ഇഷ്ടം നോക്കണ്ടേ? അയാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഞാൻ അയാളുടെ ഭാര്യയല്ല. ഒരു താലി അയാളുടെ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ കെട്ടി എന്നല്ലാതെ ഞാൻ അയാളെ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്തൊന്നും കണ്ടിട്ടില്ല. ഇനി കാണാൻ ഉദ്ദേശിക്കുന്നതുമില്ല. പിന്നെ ഈ ദേഷ്യം ഒരാൾക്ക് മാത്രം, അതായത് ആണുങ്ങൾക്ക് മാത്രം ഉണ്ടാകുന്നതല്ല. നമ്മൾ പെണ്ണുങ്ങളെന്താ റോബോട്ടാണോ? നമുക്ക് ഫീലിങ്സ് ഒന്നുമില്ലേ? അവളും വാശിയോടെ അവരോട് പറഞ്ഞു. മോളെ, മോൾ അമ്മ പറയുന്നതൊന്ന് കേൾക്കുമോ? വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങൾ തമ്മിൽ ഒരു സ്നേഹത്തിലും ധാരണയിലും എത്തുന്നത് വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അവർ അവളെ നോക്കി പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എൻ്റെ അച്ഛനും അമ്മയും എന്നെ മനസ്സിലാക്കി ഞാൻ അവിടേക്ക് പോകുന്നത് വരെ ഇങ്ങനെ തന്നെയായിരിക്കും. ഒരിക്കലും ഞാൻ അയാളുമായിട്ട് ഒരു സ്നേഹത്തിലും ധാരണയിലും എത്താൻ പോകുന്നില്ല അമ്മേ. എനിക്ക് അയാളോട് ദേഷ്യം മാത്രമാണുള്ളത്. ഞാൻ ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും അയാളെയാണ്. അവർ പറഞ്ഞതിന് മറുപടിയായി അവൾ അവരോട് പറഞ്ഞു. മോളെ, നീ സാരി ഉടുക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി അതൊന്ന് ഞൊറിഞ്ഞു കുത്തിയേക്ക്. ഇല്ലെങ്കിൽ പിന്നെ മോള് മറ്റെന്തെങ്കിലും ഡ്രസ്സ് ഇട്ടോണ്ട് പോ. ഇത് അമ്മയുടെ ഒരു അപേക്ഷയാണ്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞതും അവൾക്ക് തിരിച്ചെന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവൾ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കിയതും അവളും മുഖം ചുളുക്കി അവളോട് പ്ലീസ് എന്നുള്ള രീതിയിൽ കാണിച്ചു. അവർ തമ്മിൽ ഒരു വഴക്കുണ്ടാക്കേണ്ട എന്ന് കരുതിയിട്ടാണ് അവർ രണ്ടുപേരും അങ്ങനെ പറഞ്ഞത്. എനിക്കൊരു ചുരിദാർ എടുത്തതാ മീനാക്ഷി. ആ അമ്മയുടെ വാക്ക് ധിക്കരിക്കാൻ കഴിയാതെ അവൾ പറഞ്ഞു. മീനാക്ഷി തലയാട്ടിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. പിന്നെ അവളുടെ ഒരു ചുരിദാർ എടുത്തുകൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. തുണിയില്ലാതെ നിൽക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ആവശ്യം എൻ്റേതായി പോയില്ലേ. അതും പറഞ്ഞ് അവൾ മീനാക്ഷിയുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് വാങ്ങി. മീനാക്ഷി അമ്മയും പുറത്തേക്കിറങ്ങി. ചേച്ചി പറയുന്നതിലും കാര്യമില്ലേ അമ്മേ? ഒരാൾക്ക് ഒരു ഡ്രസ്സ് വേണോന്ന് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? ഏട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോകുന്നത്? അവൻ്റെ സംസാരം കേട്ട് മീനാക്ഷിക്കും ദേഷ്യം വന്നിരുന്നു. എന്നാൽ അവൻ്റെ മുൻപിൽ വെച്ച് ഒന്നും പറയാൻ കഴിയാത്തത് കൊണ്ടാണ് അവളും മിണ്ടാതെ ഇരുന്നത്.
മഹിക്ക് ആകെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പോലും അങ്ങനെ സാരി ഉടുക്കുമ്പോൾ അവൻ എന്നോട് വഴക്കുണ്ടാക്കുന്നത് നീയും കേട്ടിട്ടില്ലേ? ഇതിപ്പോൾ അവർ തമ്മിൽ ഉടക്കായതുകൊണ്ടാണ് അവളും അവനോട് എതിർത്ത് നിൽക്കുന്നത്. അമ്മ അവളോട് പറഞ്ഞതും അവൾ തലയാട്ടി. അപ്പോഴേക്കും അവൾ സാരിയൊക്കെ മാറി ഒരു ചുരിദാർ ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നു. നിങ്ങൾ പോയി ഡ്രസ്സ് എടുക്കാൻ നോക്ക്, ഇനിയും മറ്റൊരു വഴക്കിന് നിൽക്കാതെ. അമ്മ പറഞ്ഞത് മീനാക്ഷി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയായിരുന്നു. വാ ചേച്ചി, മീനാക്ഷി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ മീനാക്ഷിയോടൊപ്പം നടന്നു. അവർ പുറത്തേക്കിറങ്ങിയതും കാറിനടുത്ത് നിൽക്കുന്ന ദക്ഷിണയും മഹിയുമാണ് കണ്ടത്. മഹി അവളെ നോക്കി. സാരി മാറി ഒരു ബ്ലൂ കളർ ചുരിദാറാണ് വേഷം. മുഖത്ത് കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിപ്പുണ്ട്. നീ കയറിക്കോ, ഞാൻ വണ്ടിയെടുക്കാം. അതും പറഞ്ഞ് ദക്ഷ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. മഹി ഒന്നും മിണ്ടാതെ കോ ഡ്രൈവർ സീറ്റിലേക്കും കയറി. മീനാക്ഷി അവളെയും കൂട്ടി പുറകിലും കയറി. അവൾക്ക് സാരിയായിരുന്നു ചേരുന്നത്. മഹി കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും ദക്ഷ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. അത് കേട്ടത് മഹിക്കും അങ്ങനെ തന്നെ തോന്നിയിരുന്നു. അവർ കാറിലിരുന്ന് പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ദക്ഷിന്റെ കണ്ണുകൾ കണ്ണാടിയിൽ കൂടി പുറകിലിരിക്കുന്ന മീനാക്ഷിയിലായിരുന്നു. എന്നാൽ അവളിതൊന്നും അറിയാതെ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലും. ഞാൻ പോയി പാർക്ക് ചെയ്തിട്ട് വരാം, നിങ്ങൾ ഇറങ്ങിക്കോ. അവൻ ഷോപ്പിന്റെ മുൻപിൽ കാർ നിർത്തിയതിനു ശേഷം അവരെ നോക്കി പറഞ്ഞു. അത് കേട്ട് മഹി ഡോറും തുറന്നിറങ്ങി. പുറകിൽ നിന്ന് മീനാക്ഷിയും ഒപ്പം ആരുവും പുറത്തേക്കിറങ്ങിയിരുന്നു. അവർ മൂന്ന് പേരും കൂടി ഷോപ്പിനകത്തേക്ക് കയറി. ഏട്ടാ, ഞങ്ങൾ പോയി ഏട്ടത്തേക്ക് ഡ്രസ്സൊക്കെ നോക്കാം. ഏട്ടൻ ദക്ഷേട്ടനെ കൂട്ടി വാ. മീനാക്ഷി അവനെ നോക്കി പറഞ്ഞു. അവൻ ആരുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ ആലുവ മണപ്പുറത്ത് വെച്ച് അവനെ കണ്ട പരിചയം പോലും കാണിച്ചില്ല. മഹിക്ക് അവളോട് സംസാരിക്കണമെന്നും അവളോട് നേരത്തെ അങ്ങനെ പെരുമാറിയതിൽ സോറി പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആരോഹി അവന് മുഖം പോലും കൊടുത്തില്ല. വാ ഏട്ടത്തി, മീനാക്ഷി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവളുടെ ഒപ്പം നടന്നു. രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുകളിലത്തെ നിലയിലേക്ക് പോകുന്നതും മറ്റും അവൻ താഴെ നിന്ന് നോക്കിക്കൊണ്ട് നിന്നു. അവിടെ ചെന്നതിന് ശേഷം ആരോഹിക്ക് വേണ്ടുന്ന ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുകയായിരുന്നു അവർ രണ്ടുപേരും കൂടി. ഏട്ടത്തി ആവശ്യത്തിനുള്ളതെല്ലാം എടുത്തോ? വീട്ടിലിടാനും പുറത്തിടാനും ഒക്കെ? മീനാക്ഷി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഒരുപാടൊന്നും എനിക്ക് വേണ്ട മീനാക്ഷി. എന്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ മനസ്സിലാക്കുമ്പോൾ ഞാൻ അവരോടൊപ്പം പോകില്ലേ? അതുകൊണ്ട് തൽക്കാലത്തിന് ഇടാനുള്ളത് മതി. അവൾ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പോകുവാണെന്ന് പെട്ടെന്ന് കേട്ട മീനാക്ഷിയുടെ മുഖം വാടിയിരുന്നു. ഏട്ടത്തി പെട്ടെന്ന് തന്നെ പോകുമോ? അവൾ വിഷമത്തോട് ചോദിച്ചു. അതെനിക്ക് പോയല്ലേ പറ്റൂ. എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കാതെ ബലമായിട്ട് നടന്ന ഈ വിവാഹത്തിന് ഒരർത്ഥവും ഞാൻ കാണുന്നില്ല മീനാക്ഷി. എനിക്കൊരിക്കലും മീനാക്ഷിയുടെ ഏട്ടനെ സ്നേഹിക്കാൻ കഴിയില്ല. മനസ്സുകൊണ്ട് ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ സ്ഥിതിക്ക് ഒരർത്ഥവുമില്ലാതെ അയാൾ കെട്ടിത്തന്ന ഈ താലിയും കഴുത്തിലിട്ട് ജീവിതകാലം മുഴുവൻ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. മീനാക്ഷിയാണെങ്കിൽ അങ്ങനെ നിൽക്കുവോ? അവൾ സംശയത്തോടെ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളും ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. അതുകൊണ്ടാ എന്റെ അച്ഛനും അമ്മയും എന്നായാലും ഒരു ദിവസം സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അതെനിക്ക് ഉറപ്പുണ്ട്. സത്യം ഒരു കാലത്ത് മറച്ചു വയ്ക്കാൻ കഴിയില്ല. ആ ദിവസം അവരെന്നെ തേടി വരും. ഞാൻ അവരോടൊപ്പം പോവുകയും ചെയ്യും. അവൾ ദൃഢനിശ്ചയത്തോടെ തന്നെ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് മീനാക്ഷി ഒന്നും മിണ്ടിയില്ല.
മാഡം, ഇത് നോക്കട്ടെ. പെട്ടെന്ന് സെയിൽസ് ഗേൾ അവൾക്കൊരു ടോപ്പ് എടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവർ രണ്ടുപേരും സംസാരം നിർത്തി അവരുടെ മുഖത്തേക്ക് നോക്കി. അവർ വീണ്ടും ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ തുടങ്ങി. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? നിനക്ക് അവരുടെ കൂടെ പോയിക്കൂടായിരുന്നോ? കാറ് പാർക്ക് ചെയ്ത് വന്നതും മഹി ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ നിൽക്കുന്നത് കണ്ട് ദക്ഷു സംശയത്തോടെ അവനോട് ചോദിച്ചു. മീനാക്ഷി അവളെയും കൂട്ടി ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ മുകളിലേക്ക് പോയി. നീയും കൂടി വന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. തന്നെയല്ല, ഞാൻ കൂടെയുള്ളപ്പോൾ അവളിനി ഡ്രസ്സൊന്നും സെലക്ട് ചെയ്യാൻ നിന്നില്ലെങ്കിലോ? അത്രയ്ക്കും ദേഷ്യമല്ലേ എന്നോട്? അത് പറയുമ്പോൾ മഹിയുടെ മുഖത്ത് വിഷമമായിരുന്നു. അവൾ എങ്ങനെ നിന്നോട് ദേഷ്യപ്പെടാതെ ഇരിക്കും മഹി? അതുപോലെയല്ലേ നീ ഇന്ന് അവളോട് കാണിച്ചത്? മര്യാദയ്ക്ക് എന്ത് ഭംഗിയായിട്ടായിരുന്നു അവൾ ആ സാരി ഉടുത്തിരുന്നത്. എന്നിട്ട് നീ അതിനുപോലും സമ്മതിക്കാതെ അവളെയും കൊണ്ട് മറ്റൊരു ഡ്രസ്സ് ഇടിയിപ്പിച്ചില്ലേ? അവിടെ നിന്റെ വാശി ജയിക്കാനല്ലേ നീ നോക്കിയത്? നീ വിചാരിക്കുന്നത് പോലെ അവളത്ര പാവമൊന്നുമല്ല. നിനക്ക് വാശിയാണെങ്കിൽ അവൾക്ക് അതിനേക്കാൾ വാശിയാണ്. ദക്ഷ അവനെ നോക്കി പറഞ്ഞു. ഞാനിന്ന് ചെയ്തത് കുറച്ച് കൂടിപ്പോയല്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. കുറച്ചല്ല, കൂടുതലായിപ്പോയി. സത്യം പറയാലോ മഹി, നിന്റെ ഇന്നത്തെ പ്രവൃത്തി എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ അവൻ്റെ അഭിപ്രായവും പറഞ്ഞു. അവളോട് ഇനി എങ്ങനെയാണ് ഞാൻ സോറി പറയുന്നത്? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ എൻ്റെ അഭിപ്രായം ചോദിച്ചതാണോ? അത് കേട്ടതും ദക്ഷ സംശയത്തോടെ അവനോട് തിരികെ ചോദിച്ചു. ഞാൻ സോറി പറയുന്നതിനെപ്പറ്റി നിനക്കെന്താ അഭിപ്രായം? അത് കേട്ടതും മഹി വീണ്ടും ചോദിച്ചു. സോറി പറയുന്നതൊക്കെ നല്ല കാര്യമാണ്. തെറ്റ് ചെയ്തു എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ സോറി പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവളോടിപ്പോൾ സോറി പറയാൻ ചെല്ലണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സത്യം പറയാലോ മഹി, അവൾക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് വരെ നീ സോറിയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാതിരിക്കുന്നതായിരിക്കും നിനക്കും അവൾക്കും നല്ലത്. മറ്റൊന്നും കൊണ്ടല്ല, നീ സോറിയും പറഞ്ഞ് അങ്ങോട്ട് പോകും. അവൾക്ക് ദേഷ്യം വരുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിക്കും. അവളും ദേഷ്യത്തിന് എന്തെങ്കിലും നിന്നോട് തിരിച്ചു പറയും. നിന്റെ ദേഷ്യം നീയും കാണിക്കും. രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയില്ല. ആ സ്ഥിതിക്ക് ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. അതിനേക്കാൾ നല്ലത് ഞാൻ പറയുന്നത് തൽക്കാലം നീ ഒന്നിനും പോകണ്ട. ദക്ഷ അവൻ്റെ അഭിപ്രായം പറഞ്ഞതും മഹിക്കും അത് ശരിയാണെന്ന് തോന്നി. എങ്കി വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം. ദക്ഷ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. അവർ രണ്ടുപേരും കൂടി മുകളിലത്തെ നിലയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ദക്ഷിന് വീണ്ടും കോള് വരുന്നത്. പ്രൈവറ്റ് നമ്പർ എന്ന് കാണിച്ചതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്താടാ? അവൻ സംശയത്തോടെ നിൽക്കുന്നത് കണ്ടതും മഹി ചോദിച്ചു. ആ പെണ്ണ, അവൾ ഇന്ന് എന്നോട് പറഞ്ഞിരുന്നതാ ഇവിടെ വരണം, അവൾ ഡ്രസ്സ് എടുക്കാൻ വരുമെന്ന്. വന്നോന്നറിയാൻ വിളിക്കുന്നതാ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് പുല്ല്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല, എന്താടാ അവൾ നിന്നോട് ഇന്നിവിടെ വരാൻ പറഞ്ഞോ? അതെങ്ങനെ കൃത്യമായിട്ടിവിടെ? മഹി സംശയത്തോടെ ചോദിച്ചു. ദക്ഷ നടന്നതൊക്കെ അവനോട് പറഞ്ഞു. മീനാക്ഷി അങ്ങനെ പറഞ്ഞെങ്കിലും ഇവളിങ്ങനെ പറഞ്ഞതുകൊണ്ട് നീ വരണ്ടായിരുന്നു. ഇതിപ്പോ നിന്നെ ഇവിടെ വെച്ച് കണ്ട അവള് പറഞ്ഞിട്ടാണ് നീ വന്നതെന്നല്ലേ അവള് കരുതുള്ളൂ. മീനാക്ഷി പറഞ്ഞൊന്നും അവൾ അറിയുന്നില്ലല്ലോ. മഹി അങ്ങനെ പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. വരണ്ടായിരുന്നു എന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. അപ്പോഴും അവൻ്റെ ഫോൺ റിങ് ചെയ്തിരുന്നു. എന്തായാലും എല്ലാം ഇതുപോലെ നടന്നു പോയില്ലേ? നീ ഒരു കാര്യം ചെയ്, ഫോൺ എടുക്ക്, എന്നിട്ട് അവൾ എന്താ പറയുന്നതെന്ന് നോക്ക്. മഹി പറഞ്ഞതും അവൻ മനസ്സില്ലാ മനസ്സോടെ കോളെടുത്തു.
അവസാനം ഞാൻ പറഞ്ഞതുപോലെയൊക്കെ കേൾക്കാൻ തുടങ്ങിയല്ലേ? അപ്പോൾ എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ട്. അവൾ പറഞ്ഞതും അവൻ മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. നീ ഇതെവിടെയാ? ഇനി എന്നെ നീ പറ്റിക്കാൻ നോക്കരുത്. മര്യാദയ്ക്ക് നീയായിട്ട് എന്റെ മുൻപിൽ വരുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഞാനായിട്ടാണ് നിന്നെ കണ്ടുപിടിക്കുന്നതെങ്കിൽ. അവൻ ബാക്കി പറയാതെ നിർത്തിയതും മറുവശത്ത് അവൾ ചിരിച്ചു. അപ്പോഴേക്കും അവർ മീനാക്ഷിയൊക്കെ നിൽക്കുന്ന സെക്ഷനിലേക്ക് ചെന്നിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മഹിയുടെ കണ്ണുകൾ അവളിൽ ഉടക്കിയത്. അവൻ ദക്ഷിണെ അവളെ മാറി മാറി നോക്കി. മഹി അവനെ നോക്കുന്നതും അവൻ എന്താണെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. അതിന് മഹി അവൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് കൈ ചൂണ്ടി. അത് കണ്ട് ദക്ഷും സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. അവിടെ ഫോണിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ടതും ദക്ഷിന്റെ മുഖത്ത് എന്ത് വികാരമാണ് ഉണ്ടായെന്ന് മഹിക്ക് മനസ്സിലായില്ല. മീനാക്ഷി ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് നിന്നിരുന്ന അവളെ ആര് വിളിക്കുന്നത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ആരോടാ നീ സംസാരിക്കുന്നത്? ദേ ഇതാണോ ഈ ഡ്രസ്സാണോ നല്ലതെന്ന് നോക്കിക്കേ. അവൾ ചോദിച്ചതും മീനാക്ഷി ഒരു മിനിറ്റ് എന്ന് അവളെ കൈകൊണ്ട് കാണിച്ചിട്ട് വീണ്ടും ഫോണിൽ സംസാരിച്ചു. ആരും അവളെയും നോക്കി ആ ഡ്രസ്സുമായിട്ട് അവിടെ തന്നെ നിന്നു. നീ ആരോടാ ഈ സംസാരിച്ചുകൊണ്ട് നിന്നത്? ഞാൻ എത്ര നേരമായി ഇവിടെ നിൽക്കുകയാണെന്നറിയോ? ദേ ഇതൊന്ന് നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആരും അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരുന്നതാ ചേച്ചിക്കുട്ടി, അപ്പോഴേക്കും ദേഷ്യമായോ? അവൾ ആരുവിന്റെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. എനിക്ക് ദേഷ്യമൊന്നുമില്ല പെണ്ണെ, ഇതൊന്ന് നോക്കിക്കേ, നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്താൽ ഞാൻ പോയി ട്രൈ ചെയ്ത് നോക്കായിരുന്നു. അവൾ പറഞ്ഞത് മീനാക്ഷി തലയാട്ടിക്കൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ഓരോ ഡ്രസ്സും വാങ്ങിച്ചു നോക്കാൻ തുടങ്ങി. എന്നിട്ട് അതിൽ നിന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ആരുവിന്റെ മറ്റേ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇത്രയൊക്കെയാണോ? ആരും അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. എനിക്കിതൊക്കെയാ ഇഷ്ടപ്പെട്ടത്, ചേച്ചിക്കോ? അവൾ തിരിച്ച് സംശയത്തോട് ചോദിച്ചു. എനിക്കിതെല്ലാം ഇഷ്ടമായി, പിന്നെ നിന്റെ സെലക്ഷനും കൂടെ നോക്കിയിട്ട് ഇട്ട് നോക്കാന്ന് കരുതി. അവൾ പറഞ്ഞതും മീനാക്ഷി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവർ രണ്ടുപേരും കൂടി ട്രയൽ റൂമിനടുത്തേക്ക് നടന്നു. മഹി ചൂണ്ടിയ സ്ഥലത്തേക്ക് ദക്ഷ നോക്കി. അവിടെ നിൽക്കുന്ന ആളിനെ കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. അപ്പോ ഇത്രയും ദിവസം ഇവളായിരിക്കുമോ നിന്നെ വിളിച്ചുകൊണ്ടിരുന്നത്? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം അവൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവിടേക്ക് ചെന്ന് ദക്ഷ് ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്ന അവളുടെ കയ്യിൽ ബലമായിട്ട് പിടിച്ച് അവന്റെ നേരെ തിരിച്ചു നിർത്തി. പെട്ടെന്ന് അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിപ്പോയെങ്കിലും അവനെ കണ്ട സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ വിടർന്നു. ദക്ഷേട്ടാ, എന്താ ഇവിടെ? അവൾ സന്തോഷത്തോടെ അവനെ നോക്കി വിളിച്ചതും അവളെ കണ്ട ദേഷ്യത്തിൽ അവന്റെ കൈ അവളുടെ കവളിൽ ഉയർന്നതും ഒന്നിച്ചായിരുന്നു. പെട്ടെന്നുള്ള പകപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് കുറച്ചു നിമിഷം അവൾക്ക് ആലോചിക്കേണ്ടി വന്നു. കവളിന് വല്ലാത്ത വേദന തോന്നിയതും അവൾ കവളിൽ കൈവച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അടിയുടെ ശബ്ദം കേട്ടതും ആ ഫ്ലോറിലുണ്ടായിരുന്ന എല്ലാവരും അതിശയത്തോടെയും അത്ഭുതത്തോടെയും അവരെ നോക്കി. എല്ലാവർക്കും എന്താണ് സംഭവിച്ചതെന്ന് കുറച്ച് നിമിഷത്തേക്ക് തന്നെ മനസ്സിലായില്ല. എല്ലാവരും പരസ്പരം നോക്കി എന്താ സംഭവിക്കുന്നതെന്ന് കൈകൊണ്ടും മറ്റും ചോദിക്കാൻ തുടങ്ങി.
ദക്ഷേട്ടാ, അവൾ സംശയത്തോടെ വിളിച്ചു. നീ മിണ്ടിപ്പോകരുത്. അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. അവൾ ഞെട്ടി. നീ എന്താ കരുതിയത്? എല്ലാ കാലവും എന്നെ പറ്റിച്ചുകൊണ്ട് നടക്കാന്നോ? ഏ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഞാനെന്തിനാ ദക്ഷേട്ടനെ പറ്റിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൾ സംശയത്തോടെയും നിറഞ്ഞ മിഴികളോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താണെന്ന് നിനക്കറിയില്ലേ? എല്ലാം അറിഞ്ഞു വെച്ചിട്ടാ നിരഞ്ജനെ ഞാൻ നിന്റെ മുൻപിൽ നിൽക്കുന്നത്. എന്നിട്ടും നീ വീണ്ടും എന്നെ പൊട്ടനാക്കാൻ നോക്കരുത്. എല്ലാ കാലവും ഒരാളെ പറ്റിക്കുന്നതിന് ഒരു ലിമിറ്റുണ്ട്. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഏട്ടൻ എന്തൊക്കെയായി പറയുന്നത്? ഞാനെന്തിനാ ഏട്ടനെ പൊട്ടനാക്കുന്നത്? എനിക്ക് ഏട്ടൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവൾ വീണ്ടും അവനോട് ചോദിക്കാൻ ശ്രമിച്ചു. മഹി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ ഇവളുടെ മുൻപിൽ നിൽക്കുന്നതെന്ന് നീ തന്നെ പറ. ഇത്രയും കാലം ഇവളൊരു പാവം കുട്ടിയാണെന്നാ ഞാൻ കരുതിയത്. ഇവളുടെ അച്ഛൻ്റെയും ചേച്ചിയുടെ സ്വഭാവമൊന്നും ഇവൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അതിലൊരു ബഹുമാനവും എനിക്ക് ഇവളോടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ ശ്ശേ. അവൾ വീണ്ടും അങ്ങനെ പറഞ്ഞതും തന്നെ വീണ്ടും അവൾ പറ്റിക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ദക്ഷ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ സംശയത്തോടെ മഹിയെ നോക്കി. മഹിയേട്ടാ, എന്താ ഇതൊക്കെ? എന്തിനാ എന്നെ ദക്ഷേട്ടൻ തല്ലിയത്? ദക്ഷേട്ടൻ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനെന്തിനാ ദക്ഷേട്ടനെ പറ്റിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവൾ കരഞ്ഞുകൊണ്ട് മഹിയോട് ചോദിച്ചു. നിരഞ്ജന, എന്തിനാ ഇത്രയും നാൾ ഇവനെ പറ്റിക്കാൻ ശ്രമിച്ചത്? നിനക്കവനെ ഇഷ്ടമായിരുന്നെങ്കിൽ നേരിട്ട് വന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അവനെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുന്നത് എന്തിനാ കുട്ടി? നിന്റെ ചേച്ചിയുടെ അച്ഛൻ്റെ സ്വഭാവം നിനക്കില്ലെന്നാ ഞങ്ങൾ ഇത്രയും നാളും വിശ്വസിച്ചത്. എന്നിട്ട് പിന്നെ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ അവന് ദേഷ്യം വന്നത്? മഹി അവളെ നോക്കി ചോദിച്ചു. മഹി ചോദിക്കുന്നത് കേട്ടതും അവൾ നെറ്റി ചുളിച്ചു.